സ്വർണ്ണ പണയം ഇനി വളരെ എളുപ്പത്തിൽ. അപ്സര ഫിനാൻസ്.
കുട്ടികളിലെ പഠന സ്വഭാവ വൈകല്യങ്ങൾ കണ്ടെത്തി വിവിധതരം അത്യാധുനിക തെറാപ്പികളിലൂടെ അവരിൽ അന്തർലീനമായിരിക്കുന്ന അനന്ത സാധ്യതകളെ തൊട്ടുണർത്തി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ അഞ്ചൽ ചന്തമുക്കിൽ വെസ്റ്റ് സ്കൂൾ റോഡിൽ മോക്ഷ ചൈൽഡ് ഡെവലപ്മെന്റ് സെന്ററിന്റെ പ്രവർത്തനം ആരംഭിച്ചു. PS Supal MLA Moksha child development സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളെല്ലാവരും വളരെ ആധികാരികതയോടെ കാണേണ്ട ഒരു വിഷയമാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. ഓരോ കാലഘട്ടത്തിലും അതിനെ അതിജീവിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നവരാണ് മനുഷ്യർ. കോവിഡ് കാലത്ത് നമ്മൾ അനുഭവിക്കേണ്ടി വന്ന വലിയ പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളുമുണ്ട്. ഏതൊരു കാര്യത്തിനും നല്ലൊരു ഭാഗവും ഉണ്ടാകും, മോശപ്പെട്ടൊരു വശവും ഉണ്ടാകും. ആ കോവിഡ് കാലത്തെ ദൃഢനിശ്ചയത്തോടു കൂടി നമ്മൾ അതിജീവിച്ചു എന്നുള്ളതൊരു വസ്തുതയാണ്. എന്നാൽ കോവിഡിൻ്റെ ഒരു അനന്തരഫലങ്ങൾ ഇന്ന് പലതരത്തിൽ എല്ലാ മനുഷ്യനും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് ഞാൻ പറയാതെ എല്ലാവർക്കും അറിയാം. നമ്മുടെ ശാരീരികമായിട്ടുള്ള ആരോഗ്യത്തെ, മാനസികമായിട്ടുള്ള ആരോഗ്യത്തെ എല്ലാം കോവിഡ് പലതരത്തിൽ ബാധിച്ചിട്ടുണ്ട്. കോവിഡിന് ശേഷമുള്ള മനുഷ്യൻ്റെ സാഹചര്യത്തെ സംബന്ധിച്ച് അവൻ്റെ ആരോഗ്യനില, മനോനില, ഇതെല്ലാം നല്ല പഠന വിഷയമാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഏതെല്ലാം തരത്തിലൊരു മനുഷ്യനെ അത് ബാധിച്ചു എന്നുള്ളത് അങ്ങനെ പരിഹാരം തേടേണ്ട ഒരു കാര്യം കൂടിയാണ്. ഈ കുഞ്ഞുങ്ങളുടെ കാര്യം പറഞ്ഞത് വളരെ ശരിയാണ്. കോവിഡ് കാലത്ത് പഠനം പൂർണ്ണമായും നിലച്ച അവസരത്തിൽ ഓൺലൈൻ വിദ്യാഭ്യാസം വിദ്യാർത്ഥികൾക്ക് ക്രമീകരിക്കുന്ന പ്രവർത്തനങ്ങളാണ് ഉണ്ടായത്.
ഡോക്ടർ നവീന്റെയും ഡോക്ടർ ദേവിശ്രീയുടെയും നേതൃത്വത്തിലാണ് മോക്ഷ ചൈൽഡ് ഡെവലപ്മെന്റ് സെന്ററിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. ഡോക്ടർ നവീൻ ദിവാകർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അഞ്ചൽ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് സജീവ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ സക്കീർ ഹുസൈൻ, പഞ്ചായത്ത് അംഗം നൌഷാദ്, മുൻ പഞ്ചായത്ത് അംഗം അഞ്ചൽ ബദറുദ്ദീൻ, പൊതുപ്രവർത്തകരായ ലിജു Jamal, advocate S Sooraj, S Fasiluddin, Umesh Babu, Thoythala Mohanan, advocate Ram Mohan എന്നിവർ പങ്കെടുത്തു. News Keralam, കൊല്ലം.
സ്വർണ്ണ പണയം ഇനി വളരെ എളുപ്പത്തിൽ. അപ്സര ഫിനാൻസ്.
നിങ്ങളുടെ സ്വർണത്തിന് പരമാവധി തുക വായ്പയായി നൽകുന്നു, അതും കുറഞ്ഞ പലിശയിൽ. 10 വർഷത്തെ സേവന പാരമ്പര്യം. എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെ ഞങ്ങളുടെ സേവനം ലഭ്യമാണ്. Apsara finance, Nagaraja building, Kaipally, RKV building, Panachavila, Vedarpacha building, Chanthamukku, Anchal. Phone 0475 2081000, 0475 2081001.